35 വർഷം മംഗളൂരു ബസ് സ്റ്റാൻഡിൽ ഓറഞ്ച് കച്ചവടം നടത്തിയ ആളാണ് ഹരേക്കല ഹജബ. കൃത്യമായി കന്നഡ പോലും സംസാരിക്കാൻ അറിയാത്ത ഒരു സാധാരണക്കാരൻ. ഒരിക്കൽ ഓറഞ്ച് വാങ്ങാൻ വന്ന സായിപ്പിന്റെ how much എന്ന ചോദ്യത്തിന് മുന്നിൽ ഹജബ പരുങ്ങി. 1 കിലോ ഓറഞ്ചിന്റെ വില പോലും ഇംഗ്ലീഷിൽ പറയാൻ കഴിയാത്ത വിഷമം വല്ലാണ്ട് ഇടങ്ങേറാക്കി. പഠിക്കാൻ അദ്ദേഹത്തിന്റെ നാട്ടിൽ സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല. സ്കൂളിന്റെ പടി പോലും കാണാത്ത ഹജബ അന്ന് ഒരു കാര്യം ഉറപ്പിച്ചു: എന്ത് വില കൊടുത്തും തന്റെ ഗ്രാമത്തിൽ ഒരു സ്കൂൾ തുടങ്ങണം. ഇംഗ്ലീഷ് അറിയാത്ത അവസ്ഥ അടുത്ത തലമുറയ്ക്കുണ്ടാവരുത്. ഓറഞ്ച് വിറ്റ് കിട്ടുന്ന പണം ഒന്നിനും തികയില്ല എന്നറിഞ്ഞിട്ടും ഒരു തകരപ്പെട്ടിയിൽ ചെറിയ തുകകൾ കൂട്ടിവെച്ചു. ഒരു മടിയും കൂടാതെ കാണുന്നവർക്ക് മുന്നിലെല്ലാം കൈനീട്ടി. ഒടുവിൽ 1999 ജൂൺ 6-ന് അദ്ദേഹത്തിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി. ന്യൂ പദപ്പിലെ കുഗ്രാമത്തിൽ ഒറ്റമുറി സ്കൂൾ തുടങ്ങി. 28 പേരുമായി തുടങ്ങിയ ആ സ്കൂളിൽ ഇന്ന് നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇരുണ്ടു മൂടിക്കെട്ടിയ ഒരു കുഗ്രാമത്തിൽ അറിവിന്റെ തിരുവട്ടം പകർന്ന ആ 71-കാരനെ പിന്നീട് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. സ്കൂൾ ഹയർ സെക്കൻഡറിയായി ഉയർത്തി. ഹരേക്കള ഹജബ ഇന്ന് കർണാടക സർവകലാശാലകളിൽ പഠന വിഷയമാണ്. തെരുവിലെ ഓറഞ്ച് വിൽപ്പനക്കാരനിൽ നിന്ന് സ്കൂൾ സ്ഥാപകനായി മാറിയ അത്ഭുതം. നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ പണവും പ്രായവും വിഷയമല്ലെന്ന് തെളിയിച്ച മനുഷ്യൻ.